തുവ്വൂരിൽ മയക്കുമരുന്ന് സംഘത്തെ പിടികൂടിയ ക്ലബ്ബ് പ്രവർത്തകർക്ക് നേരെ വധഭീഷണി. തുവ്വൂർ ഗാലക്സി ക്ലബ്ബ് പ്രവർത്തകർക്ക് നേരെയാണ് ലഹരി മാഫിയ സംഘത്തിന്റെ ഭീഷണി. പല ഫോൺ നമ്പറുകളിൽ നിന്നും മാറി മാറി വിളിച്ചാണ് ഭീഷണിപ്പെടുത്തുന്നത്.
അന്റെ കട്ടകാലം തുടങ്ങിക്കഴിഞ്ഞു എന്ന് ചൂട്ടിക്കോ. അന്നെ അതേ നൊണ്ട് മറ്റേ നാണയത്തിൽ എന്റെ അങ്ങനെ സീന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇജ്ജിത് റെക്കോർഡ് വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ആ. ആ.
അന്നെ
ഉം.
ഇട്ടിട്ടേ ഇറങ്ങുള്ളൂ. അന്നെ പഞ്ഞിക്ക് ഇടുമെന്ന് പറഞ്ഞാൽ ഇടും.
ഉം.
അതിന് ഞങ്ങൾക്ക് തൂര് എത്ര മറ്റേ
കിട്ടുമോ? നടക്കുമോ?
മനസ്സിലാവോ? ഇജ്ജ് ഇനി അവിടെ ഒരു ധർണ അനക്ക് അവാർഡ് തന്നെ തന്നു കഴിഞ്ഞാലും എന്നോട് ചെയ്യല്ലേ എന്ന് പറഞ്ഞ കാര്യങ്ങൾ.
ഉം.
ഞാൻ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഓൾ അവിടുന്ന് എടുക്കാനുള്ള മെമ്മറി വേറെ ഉണ്ട്. എന്റെ പെരിയിൽ വന്ന് അടിച്ചെന്നെ തല്ലി തച്ചൊറ്റക്ക് കൊല്ലല്ല അറിവില്ലായിട്ടല്ല, ഒന്ന് ബാക്കിക്ക് ചവിട്ടിയത് പേടിച്ചിട്ടുമല്ല, അനക്ക് കിട്ടണത് അങ്ങനെ തന്നെ ഞാൻ പറയാം.
ഉം.
എന്റെ പെണ്ണുങ്ങൾ സൗദിയിലല്ലേ, ഇരുന്ന് ലൈനില്ലാതെ അവന് ഉറങ്ങലുമില്ല.
ഉം.
അതൊക്കെ നമുക്ക് മനസ്സിലായ സ്ഥിതിക്ക് ബഷീറെ എന്നോട് ഞാൻ പറയാം, ഇജ്ജ് ഈ ബെരലും മണ്ണിക്കോ, ഈ നോമ്പൊന്നിട്ട് തീരട്ടെ നായിന്റെ മോനെ.
ഉം. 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 ഉം.
ദിവസങ്ങൾക്ക് മുമ്പ് പ്രദേശത്തെ ലഹരി മാഫിയ സംഘത്തെ ക്ലബ്ബ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് ഭീഷണി. ഭീഷണിയെ തുടർന്ന് പോലീസിൽ പരാതി നൽകിയിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ക്ലബിന്റെ നേതൃത്വത്തിൽ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. News bureau, Thuvvur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.